നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഇഷ്ടപ്പെട്ട വ്യക്തികളെ നിമിഷ നേരം കൊണ്ടൊക്കെ നമ്മുടെ അടുത്തേക്ക് അടുപ്പിക്കാനുള്ള ഒരു ചെറിയ പൊടിക്കൈയും അതുപോലെ ചെറിയൊരു മന്ത്രരീതിയുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ദുരുപയോഗം ചെയ്യാനുള്ളതല്ല, നമ്മൾ ഇതിനൊക്കെ വിശ്വസിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളവിടെ ഗുരുവായിട്ടൊക്കെ മാറിത്തീരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമായിട്ട് ഇനി അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് വശ്യമന്ത്രങ്ങളൊക്കെ, സ്ത്രീ പുരുഷ vashiyam സാധ്യമാക്കുന്ന ഒരു മന്ത്രരീതിയും ഒരു പ്രയോഗ രീതിയെ കുറിച്ചിട്ടാണ്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്, രണ്ടും രണ്ട് രീതിയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശ്വസിച്ച് ചെയ്തതിന് ശേഷം മാത്രം ഒരു ജ്യോതിഷനെ കണ്ടോ അല്ലെങ്കിൽ ഒരു കർമ്മയെ കൊണ്ടോ നമ്മൾ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യിക്കാൻ പാടുള്ളൂ. വെറുതെ കൊണ്ടുപോയിട്ട് ഒരാൾക്കും പൈസ കൊടുക്കാൻ പാടുള്ളതല്ല. നമ്മളെല്ലാവരും അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അത് അധ്വാനിച്ച് പൈസ ഒന്നും കൊണ്ട് കളയാതിരിക്കുക. പലരും പലതും പറയും, യൂട്യൂബിലാണെങ്കിലും പൊതുവെ ആണെങ്കിലും പറയും, അത് നടത്തി തരാമെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ വശ്യരീതികളൊക്കെ പ്രയോഗിക്കുമ്പോൾ ഉത്തമനായിട്ടുള്ള ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ വിശ്വാസത്തോടുകൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ്. തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാതിരിക്കുക, തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കുക. ഇനി പറയുന്ന രണ്ട് രീതിയും നമ്മൾ മുൻപ് സ്നേഹിച്ചിട്ട് ഉള്ള വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ വിരഹം ഉള്ളവർക്കും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ എന്ന് കണ്ടൊരു പെണ്ണിനെ അനാവശ്യമായിട്ട് ചെയ്യാനുള്ളതല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തിരിച്ചടയ്ക്കുന്ന മന്ത്രങ്ങളൊക്കെയാണ്, അപൂർവ മന്ത്രമൊക്കെയാണ്, അല്ലെങ്കിൽ പ്രയോഗ രീതിയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ചെയ്യരുത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നിട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാനൊന്ന് പറയാം. നമ്മൾ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, തൊട്ടടുത്തുള്ള വീടിൻ്റെ അകലുള്ള ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ പോകും. ഓക്കെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ക്ഷേത്രം ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഏതെങ്കിലും ഒരു ദേവൻ്റെ, വിഷ്ണുവിൻ്റെയോ ശിവൻ്റെയോ ഭദ്രകാളി അമ്മയുടെയോ ആരെങ്കിലും ഒരു ക്ഷേത്രം ഉണ്ടെന്ന് വിചാരിക്കുക. ആ ചെറിയ അമ്പലമാണ്. നമ്മുടെ അടുത്ത് ഗുരുവായൂർ പോകുന്നു, നമ്മൾ ചോറ്റാനിക്കര പോകുന്നു, നമ്മൾ മറ്റുള്ള ക്ഷേത്രം, വലിയ വലിയ ക്ഷേത്രം, മഹാക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോകുന്നു. ഓക്കെ, നമ്മൾ പോയിട്ട് നമുക്കൊരു പ്രയോജനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള വശ്യപ്രയോഗങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രയോജനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പൂജ ചെയ്തിട്ടൊരു പ്രയോജനം കിട്ടുന്നില്ല. എന്താണ്? നമ്മുടെ ദേശദേവൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ദേവൻ്റെ അടുത്ത് നമ്മൾ ചെല്ലുന്നില്ല.
നിങ്ങളവിടെ ചെന്ന് വലിയ വലിയ വഴിപാടുകളൊന്നും കഴിക്കണമെന്നല്ല പറയുക. നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ദർശനം നടത്തുക ആദ്യം. ഇന്ന് നാളെ പോവുകയാണെങ്കിൽ ഇന്ന് പോയിട്ട് നടത്തിയാലും മതി. അവിടെ പോയിട്ടൊരു പൂ സമർപ്പിക്കുകയൊക്കെ ചെയ്യുക. വലിയ വഴിപാടുകളൊന്നും നടത്തണ്ട. അവിടെ നിന്ന് പൂ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ദേവന്റെ അനുഗ്രഹം കിട്ടും. ഇപ്പോൾ ഭഗവാന്റെ മുമ്പിൽ 1 കോടി രൂപ വെക്കണവനും ഒരു പൂ വെക്കണവനും ഭഗവാന് തുല്യ പ്രാധാന്യമുള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പോകുക. അത് ചെറിയ അമ്പലമാണെന്ന് വെച്ചാലും അവിടുത്തെ ആണെങ്കിലും ഇവിടുത്തെ വലിയ ക്ഷേത്രങ്ങളാണെങ്കിലും ചൈതന്യം ഒന്ന് തന്നെയാണ്, മനസ്സിലാക്കുക. ഇവിടെ മഹാവിഷ്ണു, ഇവിടെ കൃഷ്ണനാണ്. ആ കൃഷ്ണന് ചൈതന്യമില്ല. ഗുരുവായൂർ പോകും, കണ്ണനെ കാണാൻ പോകും. കണ്ണനും അവിടെ ഇരിക്കുന്ന ഇവിടുത്തെ കണ്ണനൊക്കെ ഒരേ ചൈതന്യമാണ്. പിന്നെ നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ കണ്ണൻ്റെ അടുത്ത് ഇവിടുന്ന് അവിടെയും ചെല്ലണം എന്നർത്ഥം. ഓക്കെ, പോകണ്ടെന്നല്ല അതിനർത്ഥം. പോകുമ്പോൾ ഇവിടെയും കൂടി ഒന്ന് കയറുക. ഈ ഭഗവാൻ നമ്മളിവിടുന്ന് ചെല്ലാൻ നേരത്ത് അവിടുത്തെ ഭഗവാൻ എന്ത് ചെയ്യും? വലത്തെ കൊണ്ട് നമ്മൾ സ്വീകരിക്കുകയല്ല, ഇടത്തെ കൊണ്ട് നമ്മൾ അടിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹം തരാനുള്ള കഴിവ് അവർക്കില്ല. നമ്മൾക്ക് അനുഗ്രഹം തരണോ വേണ്ടയോ എന്ന് അവിടുത്തെ അനുഗ്രഹം തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണേ ഇവിടെ നമ്മുടെ വേണ്ടി എടുത്തിരിക്കുന്ന കൃഷ്ണനോ അല്ലെങ്കിൽ ദേവിയൊക്കെയാണ് നമുക്ക് തരണമെന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദേശദേവതയൊക്കെയാണ് നമുക്ക് തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം, മഹാക്ഷേത്രങ്ങളുടെ അനുഗ്രഹങ്ങൾ. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് അതനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പം ഇങ്ങനെ പ്രയോഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ദർശനമൊക്കെ നടത്തി അവരുടെ കാര്യങ്ങളൊക്കെ പറയുക. എനിക്ക് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇത് ചെയ്യേണ്ടി വരുന്നത്, അപ്പോൾ അതുകൊണ്ട് അനുഗ്രഹിക്കുക, അമ്മയുടെ അനുഗ്രഹം അല്ലെങ്കിൽ അമ്മ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് ശരിക്കും പ്രാർത്ഥിച്ച് അവിടെ ഒരു പൂവൊക്കെ സമർപ്പിച്ച്, ഇപ്പോൾ വിഷ്ണു ആണെങ്കിൽ തുളസിയൊക്കെ സമർപ്പിക്കുക, ശിവനാണെങ്കിൽ കൂവളത്തില, ദേവിയാണെങ്കിൽ ചെമ്പരത്തി, ഇതൊക്കെ സമർപ്പിച്ച് തത്തിപ്പൂ എന്താ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വരിക. അപ്പോൾ നിങ്ങൾ വലിയ പൈസ ഒന്നും കൊടുക്കണമെന്നില്ല. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ തുല്യ ഇതാകും. എന്നിട്ട് വേണം ഈ പ്രയോഗ രീതികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫലസിദ്ധി കിട്ടും. അടിവരയിട്ട് ഞാൻ പറയുകയാണ്, ഫലസിദ്ധി കിട്ടണമെങ്കിൽ പെട്ടെന്ന് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. 7 ദിവസം അല്ലെങ്കിൽ 5 ദിവസം എന്നൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് 5 ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തുക. ഇപ്പോൾ നമ്മുടെ മറ്റുള്ള സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദര സമുദായമായ ക്രിസ്ത്യൻ സമുദായം, മുസ്ലിം സമുദായം കാണുന്നവർ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യുക. തൊട്ടടുത്തുള്ള പള്ളികളിൽ പോയിട്ട് പ്രാർത്ഥന ചെയ്യുക. നിങ്ങൾ നിസ്കാരം ഒന്നും മുടക്കാതിരിക്കുക. 5 നേരം നിസ്കാരമൊക്കെ നടത്തി പള്ളിയിലൊക്കെ പോയിട്ട് ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിച്ച്, അന്ന് ക്രിസ്ത്യൻസ് ആണെങ്കിലും 8 മണിക്കുള്ള പ്രാർത്ഥനയൊക്കെ മുടങ്ങാതെ കാലത്ത് കുർബാനയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വേണം വൈകുന്നേരം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ആദ്യത്തേത് പറയുന്നത് പത്മാവതി മന്ത്രമാണ്. പത്മാവതി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഒരു 9 ദിവസം കൊണ്ട് നമുക്ക് കാര്യസാധ്യം കിട്ടുന്ന ഒരു പത്മാവതി മന്ത്രമാണ്. നമ്മൾ 21 തവണയോ 41 തവണയോ 108 തവണയോ ജപിക്കുക. അപ്പോൾ അതിന് നമ്മൾ ആ മന്ത്രം ജപിക്കുമ്പോൾ അതിന് ഛന്ദസ്സുണ്ട്. അപ്പോൾ ഛന്ദസ് ജപിക്കുക എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രിയിലാണ് ചെയ്യേണ്ടത്, 8 മണിക്ക് ശേഷം, രാത്രി 8 മണിക്ക് ശേഷമാണ്. അപ്പോൾ നമ്മൾ നടുവിരലിൻ്റെയും മോതിരവിരലിൻ്റെയും വലത്തേ കൈയുടെ നടുവിരലും മോതിരവിരലിൻ്റെയും ആ രണ്ടാമത് സന്ധിയിൽ തള്ളവിരൽ പിടിച്ചതിന് ശേഷം ശിരസിൽ ബ്രഹ്മർഷി, മൂക്കിലെ അഗ്രഭാഗത്ത് ഗായത്രി ഛന്ദഃ, ഹൃദയത്തിൽ പത്മാവതി ദേവത. നമ്മുടെ മുൻപുള്ള വീഡിയോസിൽ ഇത് ചെയ്യുന്ന നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഛന്ദസ് എങ്ങനെ തുടങ്ങുന്നത് അതിന് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ബ്രഹ്മർഷി, ഗായത്രി ഛന്ദ, പത്മാവതി ദേവത എന്ന് ജപിച്ചതിന് ശേഷം, ഒരു പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ പറയുന്ന മന്ത്രം 21, 41, 108 വീതം ദിവസവും ജപിക്കുക. ഓം ഹ്രീം പത്മാവതി സ്വാഹ, ഓം ഹ്രീം പത്മാവതി സ്വാഹ, ഓം ഹ്രീം പത്മാവതി സ്വാഹ എന്ന മന്ത്രം ജപിച്ചതിന് ശേഷം 108 അല്ലെങ്കിൽ 41 21 നമ്മൾ ജപിച്ചു. അപ്പം അതിന് ശേഷം നമ്മൾ ആഗ്രഹങ്ങളും മനസ്സിൽ ഓർത്തിട്ട് ഛന്ദസ് വേണ്ടി ചൊല്ലുക. ബ്രഹ്മർഷി ഗായത്രി പത്മാവതി ദേവത എന്നൊരു പ്രാവശ്യം കൂടി ജപിച്ചതിന് ശേഷം 9 ദിവസം അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുക. രാത്രി 8 മണിക്ക് ശേഷം ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ സമയമെങ്കിൽ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ 9 ദിവസത്തിനുള്ളിൽ ഫലസിദ്ധി കിട്ടും. രണ്ടാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. പ്രയോഗരീതിയാണ്. ഒരു വെള്ള പേപ്പർ എടുത്തതിന് ശേഷം ഏലക്കയോ ഗ്രാമ്പുവോ രണ്ടിലേതെങ്കിലും ഒന്ന് 5 എണ്ണം എടുക്കുക. 5 എണ്ണം എടുത്തിട്ട് അതിന് നടുക്കായിട്ട് വെക്കുക. ആ വെള്ള പേപ്പറിന് നടുക്കായിട്ട് വെച്ചിട്ട് അതിന് ചുമന്ന മഷി കൊണ്ട്, ചുമന്ന പെണ്ണ് കൊണ്ട് അല്ലെങ്കിൽ സ്കെച്ച് പെണ്ണ് കൊണ്ട് അതിന് ചുറ്റും വട്ടം വരയ്ക്കുക. എന്നിട്ട് നമുക്ക് ആരെയാണോ നമുക്ക് വേണ്ടത് അവർ രണ്ടുപേരുടെയും പേര്, അതായത് നമ്മുടെ പേരും ആരെയാണോ വേണ്ടത് ആളുടെ പേര് എഴുതുക. കാര്യം നടക്കണമെങ്കിൽ നടക്കണം എന്ന് എഴുതുക. അല്ലെങ്കിൽ അവരെ നമ്മൾ ഭിന്നിപ്പിച്ച് കളയാനാണെങ്കിൽ അവരെ ഭിന്നിപ്പിച്ച് കളയുക, തെറ്റിക്കളയുക എന്ന് എഴുതിയതിന് ശേഷം ശരിക്കും അത് മടക്കിയിട്ട് നമ്മുടെ പാദം മുതൽ ശിരസ് വരെ ഒരു 7 പ്രാവശ്യം ഉഴിഞ്ഞ് നമ്മൾ കിടക്കുന്നത് തലയിണയുടെ അടിയിൽ വെക്കുക. എല്ലാ ദിവസവും ചെയ്യുക. ശനിയാഴ്ച രാത്രി 8 മണിക്ക് ശേഷം ഇത് ചെയ്യുക. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച വരെ, ശനിയാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും ഇത് തുടരണം. അത് ഇപ്പോൾ നമ്മളിത് ആദ്യം ഇത് ചെയ്തു, തലയിണ അടിയിൽ വെച്ചു. നാളെ ഞായറാഴ്ച, ഇന്ന് ശനിയാഴ്ച ആണെങ്കിൽ നാളെ ഞായറാഴ്ച എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഞായറാഴ്ച എടുത്തിട്ട് വീണ്ടും ശിരസ് മുതൽ പാദം വരെ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ പറയുക. ആഗ്രഹങ്ങൾ മനസ്സിൽ കണ്ട് ഒഴിയുക, വേറെ ചിന്തകളൊന്നും പാടില്ല. ഒഴിഞ്ഞ് അടിയിൽ വെക്കുക, കിടക്കുക. അങ്ങനെ എല്ലാ ദിവസവും 7 ദിവസം ചെയ്യുക. ഏഴാമത്തെ ദിവസം വെള്ളിയാഴ്ച എന്ത് ചെയ്യണം? നമ്മളൊരു അഗ്നിയിൽ ദഹിപ്പിച്ച്, അതായത് ഒന്നെങ്കിൽ കർപ്പൂരം കത്തിച്ച് ആ പേപ്പർ മൊത്തം കത്തിക്കുക, അത് ഇതൊക്കെ വെച്ചിട്ട് കത്തിക്കുക. അതിൻ്റെ ചാരം കൊണ്ടൊന്ന് ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കി കളയുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആഗ്രഹസാധ്യം ഉണ്ടാവും. തെറ്റായ രീതിക്ക് വേണ്ടി ചെയ്യരുത്. എന്ന് കണ്ട ഒരാളെ വശീകരിക്കാനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിണങ്ങിപ്പോയവരെ അടുത്ത് ചേർക്കാനുള്ള ഒരു പ്രയോഗ രീതിയാണ്. അപ്പോൾ എല്ലാവരും തെറ്റായ രീതിയിൽ ചെയ്യാതെ നല്ല രീതിയിൽ ചെയ്ത് നമ്മുടെ ഭാര്യേനെ അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മുടെ കാമുകിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാം. നല്ല ഉറച്ച വിശ്വാസത്തോട് ചെയ്യുക. എന്നിട്ടും വേണം മറ്റുള്ള മന്ത്രവാദികളുടെ അടുത്തോ അല്ലെങ്കിൽ ജ്യോത്സ്യൻ്റെ അടുത്തോ ഒക്കെ പോകാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മുമ്പുള്ള വീഡിയോസിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, നല്ലൊരു ഇത് ചേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്തേ, നമസ്തേ. എല്ലാ ദിവസം പറയുന്നത് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.